വല്ലച്ചിറ പഞ്ചായത്തിൽ എം പി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ നാലാം വാർഡിലെ തൊണ്ണൂറ്റിനാലാം നമ്പർ കുഞ്ഞാറ്റ അംഗൻവാടി നാടിന് സമർപ്പിച്ചു. ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഏ അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു, ഷിനോബ് ഇവിടുന്ന് കഴിച്ച് തന്നെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനും ഡ്രൈവറും ഓരോ പാക്കറ്റ് വാങ്ങി വണ്ടി വെച്ചോളാം. ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം വണ്ടിക്ക് യാത്രക്കിടയിൽ ഒന്നരയ്ക്കും ചേർപ്പ് ഗവൺമെൻറ് സ്കൂളിൽ പരിപാടി ഉള്ളതുകൊണ്ട് ആ സ്കൂളിലെ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഷിനോ പിന്നെ ഷിനോബ് ഷിനോബിൻ എന്ന് വളരെ സന്തോഷം. മൂന്ന് സെൻറ്റ് സ്ഥലം തന്നു. അത് നേരത്തെ ഇവിടെ മെമ്പർ കവിത പറഞ്ഞതുപോലെ ഇവിടേക്ക് ആവശ്യമായ വെള്ളമായാലും വെളിച്ചായാലും അത് നിർമ്മാണം പൂർത്തിയാക്കാൻ എല്ലാ സഹായവും നൽകി. ആ ഒരു പ്രദേശത്ത് അംഗൻവാടി വന്നാലുണ്ടാകുന്ന ഗുണം എന്താണെന്നൊരു ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞതുകൊണ്ട് ദീർഘിപ്പിച്ച് പറയണില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു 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 ഗ്രാമത്തിൻ്റെ ഒരു വെളിച്ചമാണൊരു അംഗൻവാടി. ഈ ഗ്രാമത്തിൻ്റെ വെളിച്ചം.
ടി എൻ പ്രതാപൻ എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗൻവാടി കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു.
നാലാം വാർഡിലെ തൊണ്ണൂറ്റിനാലാം നമ്പർ അംഗനവാടി പണി പൂർത്തീകരിച്ചും നിൽക്കുകയാണ്. ഏതാനും കുറച്ച് ദിവസത്തിനുള്ളിൽ പണി പൂർത്തീകരിച്ചുകൊണ്ട് അവിടെയും ഉദ്ഘാടനം നടത്താൻ സാധിക്കും. അത്തരത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ നമ്മളുടെ അവിടുത്തെ എല്ലാ അംഗനവാടികളും സ്വന്തമായി കെട്ടിടമുള്ള അംഗനവാടികളായിട്ട് മാറുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തം നമ്മുടെ മുൻപിലുണ്ട്. ഇനി സ്വന്തമായിട്ടുള്ള കെട്ടിടത്തിൽ നമ്മളുടെ കുഞ്ച് പിഞ്ചു കുട്ടികളെ ആ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കുട്ടിയുടെ ജീവിതം ആരംഭിക്കുന്നത് ഏകദേശം അങ്കണവാടിയിൽ നിന്നാണ്. കാരണം മൂന്ന് വയസ്സ് മുതൽ ഏകദേശം അങ്കണവാടിയിൽ നിന്നാണ് അവൻ്റെ ശീലങ്ങൾ തുടങ്ങുക, അല്ലെങ്കിൽ ആ ശീലങ്ങൾ കരുപിടിപ്പിക്കുന്നത് അങ്കണവാടിയിൽ നിന്നാണ്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ടി സജീവൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ശങ്കരനാരായണൻ, പഞ്ചായത്ത് അംഗങ്ങളായ കവിത ജോസ്, C R Madanamohan, K Raveendranathan, Priyachandran, V K Rajan, panchayat A E Janova, secretary M Vijayalakshmi, Ramankutty എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അംഗൻവാടിക്കുള്ള സ്ഥലം വിട്ടു നൽകിയ ഷിനോബിൻ കാങ്കപ്പറമ്പിലിനെ ആദരിച്ചു.